ഹലോ, അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഡെയിലി വീഡിയോസിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്നൊരു കുഞ്ഞൻ കുട്ടി day in my life video പോലെ എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെടുന്നത് എനിക്കറിയത്തില്ല, എന്നാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എൻ്റെ ജോലികളൊക്കെ രാവിലെ ഒതുങ്ങി കേട്ടോ. അടുക്കള ജോലി എന്ന് പറയുന്നതൊക്കെ ഏതാണ്ട് ചോറും കറികളും ഒക്കെ ഞാൻ സെറ്റാക്കി കാപ്പി കുടിച്ചു. ഇപ്പോൾ സമയം 10 മണി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരുവിധം കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റാക്കി അറേഞ്ച് ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ പ്രധാന റീസൺ എന്ന് പറയുന്നത് ഞാനിപ്പോൾ കുറച്ചായിട്ട് ഇങ്ങനെ എന്താ പറയുക, കുറച്ച് അടുക്കി അടുക്കി എന്താ പറയുക, അടുക്കും ചിട്ടയും അത് തന്നെ ആ ഒരു സംഭവത്തിലോട്ട് ഇങ്ങനെ എന്നെ പതുക്കെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. കൃത്യസമയത്തായിട്ടുള്ള ഉറക്കം എഴുന്നേക്കലും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മുമ്പ് ഞാൻ എപ്പോഴെങ്കിലും ഉറക്കം എഴുന്നേൽക്കുക എന്നുള്ളൊരു പരിപാടിയൊക്കെ മാറ്റിയിട്ട് രാവിലെ എഴുന്നേറ്റ് യോഗയും കുറച്ച് മെഡിറ്റേഷനും എക്സസൈസും കാര്യങ്ങളും ഒക്കെ ലൈഫിലോട്ട് പതുക്കെ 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 ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു മാസമായിട്ട് ഞാനത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭീകരമായ മാറ്റം എനിക്കുണ്ട് കേട്ടോ. രാവിലെ എഴുന്നേൽക്കുക എന്ന് പറയുന്നത് ഇച്ചിരി മടിയുള്ളൊരു കാര്യമാണല്ലോ എല്ലാവർക്കും. ഇപ്പോൾ പിള്ളേർക്ക് സ്കൂളൊക്കെ ഉണ്ടെങ്കിലാണ് ഞാൻ കുറച്ച് നേരത്തെ എഴുന്നേൽക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്നൊക്കെ വിചാരിക്കുമല്ലോ. ഇപ്പോൾ അതൊക്കെ ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് കുറച്ച് രാവിലെ എഴുന്നേൽക്കാനായിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നേ. കുറച്ചായിട്ട് ആദ്യം 6 മണിയാക്കി, പിന്നെ 5:55, 5:50 അങ്ങനെയൊക്കെ ആക്കി ആക്കി 5:30 വരെ ഞാൻ കൊണ്ടുവന്ന് എത്തിച്ചു കേട്ടോ. 5:30-ക്ക് എഴുന്നേറ്റാലാണ് എനിക്കെൻ്റെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ആ ഒരു കറക്റ്റ് ടൈമിനുള്ളിൽ തീർക്കാൻ പറ്റാം. അതായത് ഇപ്പോൾ 5:30-ക്ക് എഴുന്നേറ്റ് നമ്മൾ കുളിയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞാൽ നിസ്കരിച്ച് യോഗ ചെയ്ത് എക്സസൈസ് യോഗയും മെഡിറ്റേഷനും ഒക്കെ ചെയ്ത് 6:30 ആകുമ്പോൾ ഫ്രീ ആവാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനി അങ്ങനെ നോക്കിയില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ സ്കൂൾ തുറക്കാറായല്ലോ, ഇനി ഒരു മാസം കൂടെ കഴിയുമ്പോൾ സ്കൂൾ തുറക്കും, അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഞാനിങ്ങനെ കൂട്ടി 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 കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേൽക്കാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ യോഗയും മെഡിറ്റേഷനും ഒക്കെ പ്രാക്ടീസ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അടിപൊളിയാണ്. നല്ല എനർജറ്റിക് ആയിട്ട് ഹാപ്പി ആയിട്ട് നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടും കേട്ടോ. രാവിലെ നമുക്ക് അടുക്കളയിലൊക്കെ കയറി നല്ലപോലെ ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്ത് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പടപടയെ തീർക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെയാണ് ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ഭീകരമായ മാറ്റം ലൈഫിൽ അതിലൂടെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പുതിയ വീട്ടിലോട്ട് മാറിയതിന് ശേഷം കുറേ കാര്യങ്ങൾ സെറ്റാക്കാനുണ്ട് കേട്ടോ. പ്രധാനമായിട്ടും പണികളൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് കംപ്ലീറ്റ് തീർന്നിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ നമുക്ക് കുറച്ച് അധികം പ്രോഡക്ട്സും കാര്യങ്ങളും ഒക്കെ മേടിക്കാനും സെറ്റാക്കാനും ഒക്കെ ഉണ്ട്. അപ്പോൾ പതുക്കെ പതുക്കെ ഞാൻ ഓരോന്നോരോന്നായിട്ട് അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് മെയിനായിട്ട് നമ്മുടെ കയ്യിൽ ഒതുങ്ങി നിൽക്കേണ്ട ഒരു സ്ഥലം എന്ന് പറയുന്നത് കിച്ചണാണ്. അതിൻ്റെ പരിപാടികളൊക്കെ മാഷാ അല്ലാ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മേക്ക് ഓവറും പരിപാടിയും ഒക്കെ ചെയ്തിട്ടിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, കാണാത്തവരാണെങ്കിൽ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ മൈൻഡിന് അനുസരിച്ചിട്ട് കിച്ചണൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി വരും കേട്ടോ.
അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ കിച്ചൺ ഓൾമോസ്റ്റ് സെറ്റ് ചെയ്തു. ഇനി ഈ കാണുന്ന കബോർഡ്സിൻ്റെയൊക്കെ അകത്തിരിക്കുന്ന സാധനങ്ങളും കൂടി ഒന്ന് അറേഞ്ച് ചെയ്യാനായിട്ടുണ്ട്. വെളിയൊക്കെ ഞാൻ അടിപൊളിയാക്കി, നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കാന്ന് പറയില്ലേ, അതുപോലെ സെറ്റാക്കി കേട്ടോ അടുക്കള. ഇനി ഡൈനിങ് ആണ് ഞാൻ ആദ്യം പെയിൻ്റൊക്കെ അടിച്ചത്. പക്ഷേ ഡൈനിങ്ങിൽ കുറച്ച് ഏരിയയും കൂടി ഒന്ന് ക്ലിയർ ആക്കിയിട്ട് കുറച്ചും കൂടി കാണാനൊരു എന്താ പറയുക ഒരു വൈബെന്ന് പറയില്ലേ, ആ ഒരു സംഭവത്തിലോട്ടൊന്ന് കൊണ്ടുവരാനായിട്ടുണ്ട്. ഇന്നിപ്പോൾ നിങ്ങളെൻ്റെ കിച്ചൺ കാണുമ്പോൾ ബാക്ക് സൈഡിലായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതിൻ്റെ റീസണാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ബാക്കിയിരിക്കുന്ന ഈ ഒരു സംഭവമൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇവിടെ ഒരു സാധനം ഇരിക്കുന്നുണ്ട്. ഇത് ഇന്നലെ ഒരിടത്തുനിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്, പുറത്തിച്ചക്ക. ഇതിൻ്റെ അകത്ത് പുറത്തിച്ചക്ക ഉണ്ടായിരുന്നു, പൈനാപ്പിൾ. അത് ഞാൻ നന്നായിട്ട് പഴുത്തിട്ടില്ല കേട്ടോ. എൻ്റെ അടുത്ത് പറഞ്ഞതാ 2-3 ദിവസം കഴിഞ്ഞിട്ട് എടുക്കാമെന്ന്. പക്ഷേ അതെന്തെങ്കിലും കൊത്തോ ചീത്തയായി പോകുമെന്നൊക്കെയുള്ള എൻ്റെ ഒരു പേടി കൊണ്ടിട്ട് ഞാനത് കട്ട് ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഫ്രൂട്ട്സിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവം കേട്ടോ പൈനാപ്പിൾ. അപ്പോൾ അത് ഞാൻ പഴുപ്പിക്കാൻ വെച്ചിട്ട് ഇതിന് പുരട്ടി പോകുമ്പം നടണം. ഇത് എടുത്തുകൊണ്ട് വരേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല, പക്ഷെ അന്നുവാ കൊണ്ടുവന്നത്. അവൾ അതോടുകൂടി പൊക്കിക്കൊണ്ട് വന്നു. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു സാധനം ഇവിടെ വെച്ചേക്കുന്നത്. പിന്നീട് ദാ ഇവിടെ കുറച്ച് സാധനങ്ങൾ അലങ്കോലപ്പെട്ട് കിടക്കുന്നത് കാണാൻ പറ്റുന്നുണ്ടാവും. കാണാൻ പറ്റുന്നില്ലേ? ഇത്രയും സംഭവങ്ങൾ ഇവിടെ ഇരിക്കുന്നതെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഡൈനിങ്ങിൻ്റെ സൈഡിലായിട്ട്, അതായത് നമുക്ക് ഡൈനിങ് ഏരിയയിൽ സ്റ്റെയർ കേസിൻ്റെ അടിയിലായിട്ട് കുറച്ച് ഭാഗമുണ്ട്. സ്റ്റെയർ കേസിൻ്റെ അടിയിലാണ് വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത്. അപ്പം അതിൻ്റെ കുറച്ച് ഏരിയ ബാക്കിയുണ്ട്. ഞാൻ വിചാരിച്ചു അവിടെ ഒരു കുഞ്ഞു കുട്ടി cordiyad പോലെ, അത് എത്രത്തോളം നന്നാവുമെന്ന് എനിക്കറിയത്തില്ല, എന്നാലും ഒരു കുട്ടി എന്താ പറയുക, ഒരു മിനിയേച്ചർ, ഒരു കുഞ്ഞ് നേച്ചർ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ പച്ചപ്പരവതാനിയൊക്കെ വിരിച്ചിട്ട് ഒരു കുഞ്ഞു സംഭവം കേട്ടോ. കാണുമ്പോൾ ഒരു ഹാപ്പിനെസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ അത് അങ്ങനെ എന്തെങ്കിലും ഒരു cordiyad വീടിനകത്ത് സെറ്റ് ചെയ്യണമെന്നൊക്കെ എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ വീട് ഞാൻ പറഞ്ഞില്ലേ, interior ഉം കാര്യങ്ങളും ഒന്നും നമ്മളിവിടെ സെറ്റാക്കിയിട്ടില്ല. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഇപ്പം നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു സംഭവം, ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വർക്കുകളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ റൈഹുവിൻ്റെ അടുത്ത് ഒരു കുട്ടി ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് ഒരു കുഞ്ഞൻ വീടും, അതായത് ഒരു വാട്ടർഫോൾ പോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്ത് സെറ്റ് ചെയ്ത് തരാമോ എന്ന്. അപ്പോൾ കക്ഷി എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്തുകൊണ്ട് തന്നിട്ടുണ്ട്. പ്രധാനമായിട്ടും ഒരു കുഞ്ഞൻ ഹൗസ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ അവൻ. അവന് ഭയങ്കര ഇഷ്ടമായി ഇതുപോലുള്ള പരിപാടികളൊക്കെ. അപ്പോൾ ഒരു കുഞ്ഞൻ കാർഡ്ബോർഡ് വീട് അവൻ സെറ്റ് ചെയ്ത് തന്നു. പിന്നെ കുറച്ച് മലയും തോടും കല്ലും വെള്ളവും ഒക്കെ വേണം. ഒരു കുഞ്ഞൻ കുട്ടി എന്താ പറയുക, വാട്ടർഫോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ആ സംഭവം. കുറച്ച് മലയും അരുവിയും ഒരു കുഞ്ഞു വീടും ഒരു മരവും ഒക്കെ സെറ്റ് ചെയ്യുന്ന ആ ഒരു സാധനം നമ്മൾ പണ്ട് മുതലേ പടം വരയ്ക്കുമ്പോൾ വരയ്ക്കുന്ന ആ സാധനത്തിന് നമുക്കൊരു കുട്ടി എന്താ പറയുക, സ്റ്റിൽ മോഡലല്ലേ, അങ്ങനെയല്ലേ പറയാം, അതാക്കി എടുക്കാമെന്ന് വെച്ചു. അപ്പം അതിന് വേണ്ടിയിട്ട് ദേ ഇവിടെ പേപ്പറാണ് കേട്ടോ. ഇത് ചുരുട്ടിയിട്ട് വെറുതെ പേപ്പർ നമ്മൾ എറിപ്പന്ത് കളിക്കാൻ വേണ്ടിയിട്ട് പേപ്പർ ഉണ്ടാക്കില്ലേ, അതുപോലെ ചുരുട്ടി വെച്ചേക്കാണ്. പിന്നെ ഇത് നമ്മുടെ പാറക്കല്ല്, അതൊക്കെ ജസ്റ്റ് ഞാൻ ഗ്ലൂ ഗൺ വെച്ചിട്ട് ഒട്ടിച്ചു വെച്ചാണ് കേട്ടോ. പക്ഷെ സംഭവം അത്രയ്ക്ക് അങ്ങോട്ട് ഒട്ടിയിട്ടില്ല. അപ്പോൾ ഒന്നും കൂടിയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് സെറ്റാക്കി എടുക്കണം. ഇത് ഗ്ലൂ ഗണ്ണിൽ ഒട്ടാൻ പാടാൻ തോന്നുന്നു കേട്ടോ. പിന്നെ ഇത് ഒട്ടിച്ചില്ലെങ്കിലും പ്രശ്നമില്ല, അത് അനക്കാതെ ഒരിടത്ത് വെക്കാനാണ്. ഇൻഷാല്ല എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് അതിൻ്റെ മാത്രമായിട്ടൊരു വീഡിയോ ഇടാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തന്നേ ഉള്ളൂ. ഇത് അടുക്കളയുടെ കബോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്ത ബോർഡാണ് കേട്ടോ. അതായത് ഇതിൻ്റെ അടിഭാഗമായിരിക്കും അല്ലേ, ബ്ലാക്ക് കളറാണ്. അപ്പം എനിക്ക് തോന്നുന്നു ഇവിടെ ചെയ്യുമല്ലോ ആ സാധനത്തിൻ്റെ ബാലൻസ് വന്നിട്ടുണ്ടായിരുന്ന ബോർഡാണ്. അപ്പം അതിൻ്റെ അകത്താണ് നമ്മളിത് ഒട്ടിച്ചു വെച്ചേക്കുന്നത്. ഫൈനൽ ലുക്ക് എങ്ങനെ ആവും എന്ന് എനിക്കൊരു ഐഡിയ ഉണ്ട് എൻ്റെ മനസ്സിൽ. അതുപോലെ ആവുമെന്ന് അറിഞ്ഞൂടാ, ചെയ്ത് നോക്കാം. എനിക്ക് ശരിയാവുമായിരിക്കുമല്ലേ, ട്രൈ ചെയ്യാം. അപ്പോൾ ഇവിടെ ഇനി പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ അടിക്കാനുണ്ട്. മാഷാ അല്ലാ ഇതുവരെ കാര്യങ്ങളൊക്കെ ഒരുവിധം ഓക്കെയാണ്, ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ അറിയാമെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ വീട് അലങ്കരിച്ചിടാനായിട്ട് പറ്റും. ഇപ്പം എനിക്ക് ഏറ്റവും വലിയ വെല്ലുവിളി എന്താണെന്ന് വെച്ചാൽ മുറ്റം ക്ലിയർ ചെയ്തിട്ടില്ല. നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ വീട് ഇടിച്ചിട്ടേക്കുവാണ്. അതായത് പഴയ വീട് ഇടിച്ചിട്ടത് എങ്ങനെ കിടക്കുക, പഴയ വീട് മുകളിലും ഇപ്പോൾ വെച്ചിരിക്കുന്ന താഴെയാണ്, അതായത് ചരിഞ്ഞാണ് കിടക്കുന്നത്. അപ്പോൾ ഇപ്പം മഴയും കൂടെ ആണല്ലോ, വെള്ളം വന്നിട്ട് കംപ്ലീറ്റ് സിറ്റ് ഔട്ട് കുളമാവും. സിറ്റ് ഔട്ടിന് ഇങ്ങനെ നാല് ചുറ്റും സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. വലിയ സിറ്റ് ഔട്ടും അത്രയും തന്നെ സ്റ്റെപ്പും ഉണ്ട്, 3 സ്റ്റെപ്പും ഉണ്ട്. അപ്പം അത് മൊത്തത്തിലങ്ങ് ചെളിയാവും കേട്ടോ. അപ്പം നമ്മൾ രാവിലെയും വൈകിട്ടും അത് വൃത്തിയാക്കുക എന്ന് പറയുന്നത് നടപടിയാവുന്ന കാര്യമല്ല. അതിൻ്റെ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ വലിച്ചു വാരിയിട്ടിട്ടുമുണ്ട്. അങ്ങനെ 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 കുറേ ആയിട്ട് അതിങ്ങനെ കാണുന്നവർക്ക് അയ്യോ എന്താ ഇതിങ്ങനെ ഇട്ടേക്കുന്നതെന്ന് തോന്നുന്ന രീതിയിലാണ് ഇപ്പം എൻ്റെ മുറ്റം കിടക്കുന്നത്. അപ്പം അവിടെയും കൂടി ഒന്ന്, അപ്പം ഞാൻ വിചാരിച്ചു ലാസ്റ്റ് അടുക്കള തൊട്ട് അങ്ങോട്ട് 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 പോയിട്ട് ലാസ്റ്റ് അത് ഒന്ന് മേക്ക് ഓവർ പരിപാടികളൊക്കെ ചെയ്തിട്ട് എൻ്റേതായ രീതിയിലൊന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടും കാര്യമില്ല. കാരണം പറഞ്ഞില്ലേ, മുറ്റം ക്ലിയർ ആക്കാതെ എന്ത് ചെയ്താലും ചെളി ഇങ്ങനെ ആയിക്കൊണ്ടേയിരിക്കും. അപ്പം ആദ്യം നമുക്ക് വേണ്ടത് അടുക്കളയാണ്. അതിനുശേഷം ഡൈനിങ്ങിലോട്ട് കിടക്കാം. അതും കഴിഞ്ഞിട്ട് നമുക്ക് സിറ്റൗട്ടൊക്കെ ശരിയാക്കാം കേട്ടോ ഇൻഷാ അല്ലാ. അപ്പം ഞാനിത് ഒന്ന് പെയിൻ്റ് അടിച്ച് സെറ്റാക്കി അടിപൊളിയാക്കി എടുക്കാൻ നോക്കട്ടെ. എത്രത്തോളം നന്നാവുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കുറേ വീഡിയോസ് ഇതേ കണക്കത്തെ ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട്. നമ്മുടെ craft വീഡിയോസ് നമുക്ക് തന്നെ പെയിൻ്റ് അടിക്കാനും അല്ലെങ്കിലും എന്താ പറയുക, വീടൊന്ന് കുറച്ച് പെയിൻ്റൊക്കെ പഴകിയിട്ടുണ്ട്, പഴയ വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ കുറച്ച് അടിപൊളിയാക്കി വെക്കാനൊക്കെ പറ്റുന്ന കുറച്ച് കുറച്ച് ടിപ്പും കാര്യങ്ങളും ഒക്കെ ഇത് കണ്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുമായിരിക്കും കേട്ടോ. അതിൽ അടുക്കളയിൽ ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കഴിഞ്ഞ വീഡിയോയിലൊക്കെ. അതെ, അവിടെ ഉണ്ടായിരുന്ന നമ്മുടെ എന്താണ് ജനലിൻ്റെ കളറ് ഒരു കോഫി ബ്രൗൺ കളറായിരുന്നു, അത് മാറ്റിയിട്ട് വൈറ്റ് ആക്കി. അപ്പോൾ തന്നെ എൻ്റെ കിച്ചണിൻ്റെ ആകെ ലുക്ക് മാറി കേട്ടോ, മാഷാ അല്ലാ. ആ ഒരു കളർ മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ അവിടെ പെയിൻ്റ് അടിച്ചിട്ട് ഒരു 3 ചെടിയൊക്കെ ഞാൻ വെച്ച് കൊടുത്തു. ഇവിടെ ദേ കുപ്പിയുടെ അടപ്പൊക്കെ കൊണ്ടുവന്നിട്ട് ഇതുപോലൊരു സംഭവം കണ്ടോ സെറ്റ് ചെയ്തു. അങ്ങനെ മൊത്തത്തിൽ ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലോട്ട് ഇത് മാറ്റിയപ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര ഒരു എന്താ പറയുക, നമുക്ക് രാവിലെയൊക്കെ അടുക്കളയിലോട്ട് കയറുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ, യോഗയും മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങോട്ടേക്ക് വരുമ്പോൾ ഒരു ഹാപ്പി ഫീൽ വരും കേട്ടോ. ഓക്കെ, ഇനി കഥ പറഞ്ഞ് നീട്ടുന്നില്ല, ഞാനിത് ഒന്ന് സെറ്റാക്കി എടുക്കട്ടെ. റൈഹുവിനെ പറഞ്ഞിട്ട് കുറച്ച് കല്ലുകൾ വറക്കാൻ പറഞ്ഞിട്ടുണ്ട്. കക്ഷി എങ്ങോട്ട് പോയി എന്നറിയത്തില്ല, ഞാൻ പോയി നോക്കട്ടെ. വായോ. റൈഹാനെ ഏൽപ്പിച്ച പണിയാണ് കേട്ടോ, അവസാനം ഞാൻ തന്നെ പോയി ചെയ്തു. അപ്പോൾ കുറേശ്ശെയായിട്ട് എൻ്റെ ആക്രി പരിപാടി തുടങ്ങുകയാണ് കേട്ടോ. കല്ലുകളൊക്കെ ഒട്ടിച്ചു കൊടുത്ത് ഗ്ലൂ ഗൺ വെച്ചിട്ട് കുറേയൊക്കെ ഞാൻ ശ്രമിച്ചു നോക്കിയിട്ട് ഒട്ടിക്കാൻ വേണ്ടിയിട്ട്, പക്ഷേ അതൊന്നും അങ്ങോട്ട് സെറ്റാവുന്നില്ല. പിന്നെ ഇങ്ങനെ ഓരോന്നൊക്കെ അടുക്കി പെറുക്കിയൊക്കെ വെച്ചിട്ടൊക്കെ അങ്ങ് ചെയ്തെടുക്കുവാണ്. കുഴപ്പമൊന്നുമില്ല, സെറ്റാവും എന്ന് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. ആദ്യം വിചാരിച്ചു സിമൻ്റൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് വാർത്ത പരിപാടികളൊക്കെ ചെയ്യാമെന്നുള്ള കാര്യം. പിന്നീട് അത്രയും റിസ്ക്കും കാര്യങ്ങളൊന്നും എടുക്കാൻ വയ്യ, അതിന് വേണ്ടിയിട്ടുള്ള സമയവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഇങ്ങനെ അങ്ങ് ചെയ്തെടുക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എനിക്കൊന്ന് കല്ലമ്പലം വരെ പോകാനുമുണ്ട്, വീട്ടിൽ പോകാനുമുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വർക്കും കാര്യങ്ങളൊക്കെ ഫിനിഷ് ആക്കിയാലേ ഈ പരിപാടികളൊക്കെ നടക്കുകയുള്ളൂ. പെയിൻറ്റും കാര്യങ്ങളൊക്കെ ഒരു തവണ അടിച്ചാൽ കുറച്ച് ഉണങ്ങാനുള്ള ടൈം കൊടുക്കണം, എന്നാലാണ് അടുത്തത് സെറ്റ് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഏതാണ്ടൊക്കെ ഒരു ലുക്ക് ഞാൻ ഇതേപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട്? എനിക്ക് വെള്ളച്ചാട്ടം നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ ഒരു കുഞ്ഞൻ മരവും കൂടി സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇത് ചുള്ളിക്കമ്പാണേ, അതിൻ്റെ അകത്ത് മാസ്കിങ് ടേപ്പ് ഒട്ടിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പെയിൻ്റ് അടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഒരു വൈറ്റ് കളർ അത് തന്നെ മതി, അല്ലെങ്കിൽ ഫ്ലവർ വേറെ ഏതെങ്കിലുമൊക്കെ ആക്കാമെന്ന് വെച്ച് പിന്നെ ഞങ്ങൾ മടിച്ചു. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടുള്ളൊരു കിടിലൻ വർക്ക് ഉടനെ വരുന്നുണ്ടേ.